നമ്മുടെ ചുറ്റുമുള്ള ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഏതൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികളാണ് വന്നു ചേരുന്നത്? ചിലർ ആ പ്രതിസന്ധികളിൽ തകർന്ന് തരിപ്പണമാകും. മറ്റു ചിലർക്ക് ആ പ്രതിസന്ധികളിൽ നിന്നും ഉയർന്നു വരുവാൻ എവിടെ നിന്നെങ്കിലും ഒരു കൈത്തിരി നാളം കിട്ടും. ആ നാളം അവരെ ഒരു തീപ്പന്തമായി മാറ്റും. അവർ ജീവിതത്തിൽ കൂടുതൽ കത്തിജ്വലിക്കും. അങ്ങനൊരു ജീവിതകഥയാണ് ഇനി നമ്മൾ കേൾക്കുവാൻ പോകുന്നത്. പ്രണയിച്ച് വിവാഹം കഴിച്ച ബാല്യകാല സഖി കൂടിയായ പ്രിയപത്നി, അവൾക്ക് തന്റെ സഹപ്രവർത്തകനുമായി ഒരു എക്സ്ട്രാ മെറ്റീരിയൽ അഫെയർ ഉണ്ടെന്ന സത്യം ആ വ്യക്തി മാത്രം അറിയാതെ പോകുന്നു. എന്നാൽ അയാൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എല്ലാവർക്കും ആ ബന്ധത്തെക്കുറിച്ചറിയാം. എത്ര നരകമായിരിക്കും അയാളുടെ ജീവിതം എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. താൻ പരിഹസിക്കപ്പെടുകയാണെന്നറിയാതെ, തന്റെ ജോലിസ്ഥലത്ത് പലരുടെയും മുനവെച്ചുള്ള പരിഹാസങ്ങളുടെ കാരണമെന്തെന്നറിയാതെ ആ ജീവിതത്തിൽ അയാൾ അപ്പോഴും തുടരുകയാണ്. അതുമാത്രമോ, തന്റെ ആ ഭാര്യ ഗർഭിണിയാണെന്നും അവളുടെ വയറ്റിൽ വളരുന്ന കുട്ടിയുടെ അച്ഛൻ തന്റെ സഹപ്രവർത്തകനാണെന്നും അവളുടെ വായിൽ നിന്ന് തന്നെ കേൾക്കേണ്ടി വരുന്ന ആ മനുഷ്യന്റെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ അവസ്ഥയിലൂടെ എല്ലാം കടന്നുപോയ ഒരു മനുഷ്യനുണ്ട്. പ്രൊഫഷണൽ ലൈഫിലും പേഴ്സണൽ ലൈഫിലും ഒരുപോലെ അപമാനിതനായ ഒരു മനുഷ്യൻ. അയാളുടെ പേര് ദിനേശ് കാർത്തിക് എന്നാണ്. ഡി കെ. ഡി കെയുടെ ജീവിതത്തിലെ വില്ലന്റെ പേര് മുരളി വിജയ് എന്നായിരുന്നു. ദിനേശ് കാർത്തിക് ക്യാപ്റ്റനായിരുന്ന തമിഴ്നാട് രഞ്ജി ടീമിലെ സഹകളിക്കാരൻ. ആദ്യം മുരളി വിജയ് ഡി കെയുടെ പത്നിയെ സ്വന്തമാക്കി. പിന്നാലെ തമിഴ്നാട് രഞ്ജി ടീമിന്റെ ക്യാപ്റ്റൻസി. ചെന്നൈക്ക് ഒരു I P L ടീമുണ്ടായപ്പോൾ മുരളി വിജയ് അവിടെ മിന്നും താരമായി. ഒരു കാലത്ത് ഡി കെക്ക് സ്വന്തമായിരുന്ന ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെ ഓപ്പണറുടെ സ്ഥാനവും അയാൾ ഡി കെയിൽ നിന്നും തട്ടിയെടുത്തു. പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും ഒരുപോലെ എല്ലാം നഷ്ടപ്പെട്ട് അപമാനിതനായി ഒരുപക്ഷെ രാമായണത്തിലെ വൈദേഹിയെ പോലെ ഭൂമി പിളർന്ന് അന്തർധാനം ചെയ്യുവാൻ സാധിച്ചിരുന്നെങ്കിലെന്ന് കൊതിച്ചു നിൽക്കുന്ന ഡി കെ അന്ന് ലോകം കണ്ടു. പതിയെ താളം തെറ്റിപ്പോയ ഡി കെയുടെ ജീവിതം. ആ ജീവിതത്തെ നേർവഴിയിലേക്ക് നയിക്കാൻ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ അയാളെ ആകാശങ്ങളിലേക്ക് ചിറകു വിടർത്താൻ പ്രേരിപ്പിച്ച ഒരു പെണ്ണ്, മാലാഖയെ പോലൊരു പെണ്ണ് അയാളുടെ ജീവിതത്തിൽ കടന്നു വരുന്നതുവരെ ദിനേശ് കാർത്തിക് തന്റെ ജീവിതം പടുകുഴിയിലേക്ക് കൂപ്പുകുത്തുന്നത് ഒന്നും ചെയ്യാനാവാതെ നോക്കി നിന്നു. അന്ന് ആ പടുകുഴിയിൽ നിന്നും ഉയരങ്ങളിലേക്ക് ദിനേശ് കാർത്തിക്കിനെ പിടിച്ചുയർത്താൻ വന്ന പെണ്ണിന്റെ പേരാണ് ദീപിക പള്ളിക്കൽ, ഇന്ത്യയുടെ നാഷണൽ സ്ക്വാഷ് പ്ലെയർ. ദീപിക കൊടുത്ത സ്നേഹത്തിൽ, അവൾ നൽകിയ പ്രചോദനത്തിൽ ഡി കെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. വെറും വരവായിരുന്നില്ല അത്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ. ഇന്ത്യൻ വൈറ്റ് ബോൾ ടീമിൽ തിരികെ എത്തുന്നു. നിദാസ് ട്രോഫി ഫൈനൽ എന്നെന്നും ഓർമ്മിക്കുവാനൊരു ഇന്നിംഗ്സ് സമ്മാനിക്കുന്നു. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിലെ ഒ ഡി ഐ വേൾഡ് കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടുന്നു.
അവിടെയും വിധി ചില തിരിച്ചടികൾ ദിനേശ് കാർത്തിക്കിന് നൽകുക തന്നെയുണ്ടായി. പ്രായം, I P എല്ലിലെ ഫോം, ഇതൊക്കെ ഡി കെക്കെതിരായപ്പോൾ ധോണിയുടെ പിൻഗാമി എന്ന നിലയിലേക്ക് ഋഷഭ് പന്ത് വളർന്നു വന്നപ്പോൾ ഡി കെയുടെ പ്രതീക്ഷകളുടെ വാതിലുകൾ വീണ്ടും കൊട്ടിയടയ്ക്കപ്പെട്ടു. എന്നാൽ അവിടം കൊണ്ടും അവസാനിപ്പിക്കുവാൻ ദീപിക തയ്യാറായിരുന്നില്ല. ദീപിക വീണ്ടും അയാൾക്ക് വഴികാട്ടിയായി. അയാളുടെ ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകി. കളിക്കളത്തിൽ തിരികെ എത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ഇരട്ട സ്വർണങ്ങൾ നേടി. അസാധ്യമായതൊന്നുമില്ല എന്ന് സ്വന്തം ജീവിതം കൊണ്ട് അവൾ ഡിക്കിക്ക് പഠിപ്പിച്ചു കൊടുത്തു. ചാരം മൂടിക്കിടക്കുന്ന കനലിന് ഒരു തിരുനാളം പകർന്നു കിട്ടിയതുപോലെ ദീപികയുടെ നേട്ടം ഡി കെയിൽ ഒരു ഉൾപ്രേരകമായി. അഞ്ചര കോടി രൂപയ്ക്ക് തന്നെ സ്വന്തമാക്കിയ ആർ സി ബിക്ക് വേണ്ടി അയാൾ കായകൽപ്പം ചെയ്ത് യുവത്വം തിരിച്ചെടുത്തു. തന്റെ ജരാനരകൾ ഉപേക്ഷിച്ച് അയാൾ തിരിച്ചു വന്നപ്പോൾ കളിക്കളത്തിന് ലഭിച്ചത് ഒരിക്കലും മറക്കാനാവാത്ത ഒരു ഇന്നിങ്സ് ആയിരുന്നു. ഇരുപത്തിയൊന്നിന്റെ ചുറുചുറുക്കോടെ അയാൾ ആർ സി ബിയുടെ ചുവപ്പും കറുപ്പും ജേഴ്സിയിൽ ക്രീസിൽ താണ്ഡവമാടി. ഏത് ലക്ഷ്യവും അയാൾക്ക് മുൻപിൽ ചെറുതാണെന്ന് ക്രിക്കറ്റ് ലോകത്തിന് തോന്നിത്തുടങ്ങി. ഓസ്ട്രേലിയയ്ക്ക് പറക്കുന്ന ഇന്ത്യൻ ലോകകപ്പ് ടീമിൽ ഫിനിഷറായി തന്റെ പേര് അയാൾ ആലേഖനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്ന്. അപ്പോഴും അയാൾക്ക് പ്രചോദനമായി, കരുത്തായി ദീപിക കൂടെയുണ്ട്. പഴമൊഴി പറയുന്നത് പോലെ വിജയിച്ച പുരുഷന്റെ പിന്നിൽ നിൽക്കുന്ന സ്ത്രീയായിട്ടല്ല, വിജയിക്കുന്ന പുരുഷന്റെ കൈപിടിച്ച് വഴികാട്ടിയായി കൂടെ നിൽക്കുന്ന സ്ത്രീയായിട്ടാണ് ദീപിക ആർ കെയുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. Sports desk twenty four Malayalam.